ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സന്ദർഭം ഉമ്മുൽ അലാ എന്ന് പറയുന്ന ആ അയൽവാസി സ്ത്രീ അവരെ കുറിച്ച് പറഞ്ഞു, ഫഖുൽതു റഹ്മത്തുള്ളാഹി അലൈക അബസായിബ് ഫശഹാദത്തി അലൈക ലഖദ് അക്രമക്കല്ലാഹ്. നിങ്ങളൊക്കെ ഒരു ഷഹീദിന്റെ മരണമാണ് മരിച്ചിട്ടുള്ളത്, അള്ളാഹു നിങ്ങൾ ആദരിക്കട്ടെ, അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ, ഇത് നല്ലൊരു മരണമാണ് എന്ന് ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു മരിച്ച സമയത്ത് ഉമ്മുൽ അലാ എന്ന് പറയുന്ന സ്വഹാബി വനിത പറയുന്നത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. റസൂലുള്ള വിളിച്ചു, എന്നിട്ട് ചോദിച്ചു, വമാ യുദ്രീക അന്നല്ലാഹ ഖദ് അക്രമഹു, നിനക്കെങ്ങനെയാണ് മനസ്സിലായത് അള്ളാഹു ഇദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട് എന്ന്? ഫഖുൽതു, സഹോദരി, എനിക്ക് നിന്നോട് പറയാനുള്ളത്, റസൂലുള്ള പറയുകയാണ്, ബിഅബി വഅൻത ഉമ്മി യാ റസൂലല്ലാഹ്. അവർ പറഞ്ഞു, റസൂലെ, എന്റെ ഉപ്പയെയും ഉമ്മയെയും നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി ഇന്നി ലഅർജു ലഹുൽ ഖൈർ, ഇദ്ദേഹത്തിന് നന്മയായും വരിക എന്ന് എനിക്ക് വിശ്വാസമുണ്ട്, ഇദ്ദേഹത്തിന് നന്മ ലഭിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാലും വല്ലാഹി മാ അദിരി, പടച്ചോനാണേ സത്യം, എനിക്കറിയില്ല. വ അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനായിട്ട് പോലും മാ യുഫ്അലു ബീ, പരലോകത്ത് അള്ള എന്നെ എന്താ ചെയ്യാ എനിക്കറിയില്ല. സഹോദരങ്ങളെ, റസൂലുള്ള പോലും പറയാണ്, വല്ലാതെ പുകഴ്ത്തണ്ട, വല്ലാതെ പൊക്കി പറയണ്ട, ഞാൻ അള്ളാന്റെ റസൂലാണ്, പക്ഷേ പരലോകത്ത് ചെല്ലുമ്പോ എന്നെ റബ്ബ് എന്ത് ചെയ്യും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ ഉമ്മുൽ അലാ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഫവല്ലാഹി ലാ ഉസക്കി അഹദൻ ബഅദഹു അബദാ, അതിനുശേഷം ഞാൻ ഒരാളെയും പുകഴ്ത്തി പറയാൻ പോയിട്ടില്ല, ഒരാളെയും പൊക്കി പറയാൻ പോയിട്ടില്ല എന്ന് ഉമ്മുൽ അലാ റളിയല്ലാഹു അൻഹ പറയുകയാണ്.